ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബി ബി ഹൗസിൽ ഒരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, അതായത് ജിസേൽ, അനുമോൾ ആൻഡ് ആര്യൻ്റെ ഫാമിലി ഇന്ന് വരും. പക്ഷേ ടാസ്ക് ഇല്ലായിരിക്കും, ടാസ്ക് ഉണ്ട്, പക്ഷെ ആദ്യം ഫാമിലിയെ നിങ്ങൾക്ക് സ്വീകരിക്കാം, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണാം, അത് കഴിഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ടാസ്ക് ചെയ്യാൻ പോകണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. അനുമോളും ആര്യനും ജിസേലെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ചിലപ്പം ബിഗ് ബോസ് ഏഴിൻ്റെ പണി നടക്കും തരുമായിരിക്കും, ഞങ്ങൾക്കൊരു വൺ മിനിറ്റ് കാണാൻ പറ്റത്തുള്ളായിരിക്കും, ചിലപ്പോൾ ടാസ്ക് ഫെയിലായെങ്കിൽ ഞങ്ങൾക്കിനി കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് ഭയങ്കര സങ്കടത്തിരിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ അമ്മയെ എനിക്ക് കാണാൻ പറ്റുമോ, ടാസ്ക് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള പുള്ളിക്കാരി ടെൻഷൻ അടിച്ചിരിപ്പുണ്ട്. എന്നാലും ബിഗ് ബോസ് ഒരു പുതിയ ഇന്നലത്തെ ഒരു ഇന്നലത്തെ ഒരു ഗെയിം പോലെയല്ല ഇന്ന് ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നത്, അതൊരു ട്വിസ്റ്റ് പോലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ആദ്യം പേരൻസിനെ കാണാം, അത് കഴിഞ്ഞ് ടാസ്ക് ചെയ്താൽ മതി എന്നാണ് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അനുമോള് ടെൻഷൻ അടിച്ചിരിപ്പുണ്ട്, കാരണം അനുമോൾക്ക് അവരുടെ പേരൻസിനെ കാണാൻ ആകാംക്ഷയോടെ ഇരിക്കുക നമുക്ക്.